ഹായ് പ്രിയപ്പെട്ടേഴ്സ്, ഞങ്ങളുടെ ധനുഷ്കോടി യാത്രയിലെ രണ്ടാമത്തെയും അവസാനത്തെയും വ്ളോഗിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ആദ്യ ദിവസം ഞങ്ങൾ 360 കിലോമീറ്റർ യാത്ര ചെയ്ത് രാമനാഥപുരത്ത് ഒരു ഹോട്ടലിൽ താമസിച്ചു. പിറ്റേ ദിവസം വെളുപ്പിന് അവിടെ നിന്ന് ഞങ്ങൾ ധനുഷ്കോടി ലക്ഷ്യമാക്കി വണ്ടിയെടുത്തു. ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് അവിടെ നിന്ന് ഒരു 40 കിലോമീറ്റർ പിന്നിടുമ്പോൾ പാമ്പൻ പാലം. സത്യം പറഞ്ഞാൽ ചരിത്രത്തെയും ഈ ആധുനികതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ഈ വമ്പൻ പാമ്പൻ പാലം, ഇന്ത്യയിലെ ആദ്യത്തെ കടൽ പാലം. അവിടെ ഇറങ്ങി കുറച്ച് കാഴ്ചകൾ, കുറച്ച് വീഡിയോസ്, ഫോട്ടോസൊക്കെ കണ്ട് അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ രാമേശ്വരത്തേക്ക് യാത്ര തിരിച്ചു. സത്യം പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നത് കൊണ്ട് ക്ഷേത്ര ദർശനം നടന്നില്ല. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ വീണ്ടും ധനുഷ്കോടി ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ ദൂരത്തായിട്ട് ആ ലൈറ്റ് ഹൗസ് കാണാമായിരുന്നു. ഞങ്ങൾ ധനുഷ്കോടിയിൽ നിർത്തി ആ കാഴ്ചകളൊക്കെ കണ്ടെങ്കിലും 1964-ലെ ആ ചുഴലിക്കാറ്റ് വിതച്ച നാശനഷ്ടങ്ങളുടെ അവശേഷിക്കുന്ന പ്രേതനഗര കാഴ്ചകൾ സത്യം പറഞ്ഞാൽ ക്യാമറയിൽ പകർത്താൻ മനസ്സനുവദിച്ചില്ല. ഇനി നമ്മളുടെ അടുത്ത ലക്ഷ്യം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തെ പോയിന്റായ Arichal Munai. പോകുന്ന വഴിക്ക് ഇടതുവശത്ത് ബംഗാൾ ഉൾക്കടലും വലതുവശത്ത് ഇന്ത്യൻ മഹാസമുദ്രവും, അതിൻ്റെ നടുക്കുകൂടെയാണ് ഈ റോഡ്. അപ്പോൾ രണ്ട് സമുദ്രങ്ങളുടെയും ആ കളർ വ്യത്യാസം നമുക്കവിടെ കാണാൻ പറ്റുമായിരുന്നു. അവിടെ ഞങ്ങൾ കുറച്ച് ചെറിയ അല്ലറ ചില്ലറ പർച്ചേസൊക്കെ നടത്തി. അവിടെ നിന്ന് ഇനി നമുക്ക് തിരിച്ച് രാമേശ്വരത്തേക്കാണ് പോകേണ്ടത്. രാമേശ്വരത്തേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങളവിടെ ബീച്ചിൽ വണ്ടി നിർത്തി ഒരു കുറച്ചധികം സമയം അവിടെ ചെലവഴിച്ചു. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം ആ ബീച്ചിൽ ഞങ്ങൾ സമയം ചെലവഴിച്ചു. അന്ന് ജ്യോതിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു കടൽ മണൽ കേക്കൊക്കെ ഉണ്ടാക്കി അതൊക്കെ അവിടെ മുറിച്ച് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടാൽ ആ ഒരു കാഴ്ചകൾ കാണാം. അപ്പോൾ അവിടെ നിന്ന് ഇനി ഞങ്ങളുടെ ലക്ഷ്യം ഹൗസ് ഓഫ് കലാം കാണണമെന്നുള്ളതാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആരുടെയെങ്കിലും കൂടെ ഒരു സെൽഫി എടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു വ്യക്തിത്വം ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ കൂടെയാണ്. പക്ഷേ അത് ഇതുവരെ സാധിച്ചില്ല. പക്ഷേ ഒരു ഭാഗ്യം ഉണ്ടായതെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഒരു 100 മീറ്റർ അകലെ കാണാൻ സാധിച്ചു. ഒരു ഹെലികോപ്റ്ററിൽ ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ വന്നിറങ്ങി അവിടെ നിന്ന് കാറിൽ കയറിപ്പോകുന്ന ഒരു കാഴ്ച, അതിപ്പോഴും മറക്കാനാകാത്ത ഒരു കാഴ്ചയായിട്ട് മനസ്സിൽ എന്നും സൂക്ഷിക്കുന്നു. അപ്പോൾ അവിടെ ആ ഹൗസ് ഓഫ് കലാമിൽ അദ്ദേഹത്തിൻ്റെ വസതിയും അത് മ്യൂസിയം കൂടിയാണ്. അവിടെ അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങൾ, പ്രത്യേകിച്ച് ഭാരതരത്ന ഇത്രയും അടുത്ത് കാണാൻ സാധിച്ചത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം. പിന്നെ അദ്ദേഹം വായിച്ച പുസ്തകങ്ങൾ, അദ്ദേഹം ധരിച്ച കോട്ട്, പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ മറ്റനവധി പുരസ്കാരങ്ങൾ, ബഹുമതികളൊക്കെ അവിടെ കാണാൻ അവിടെ വെച്ചിട്ടുണ്ട്, ആ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ സാധിച്ചു. പിന്നെ നമുക്കിനി ഇവിടെ നിന്ന് രണ്ടാമത്തെ ദിവസം നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തത് ഈ രാമനാഥപുരത്ത് അവിടെ ഹോട്ടൽ കിട്ടിയില്ല. അവിടെ ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തത് വാടിപ്പട്ടി എന്നൊരു സ്ഥലത്താണ്. അവിടെ നിന്നൊരു 140 കിലോമീറ്റർ, അതായത് രാമനാഥപുരത്ത് നിന്ന് 140 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി എടുത്തപ്പോൾ തന്നെ ഒരു 7 മണി, 6:45 7 മണിയൊക്കെ ആയി വൈകിട്ട്. ഒരു 9:45 കൂടിയാണ് വടിപട്ടിയിലെത്തിയത്. അന്ന് അവിടെ താമസിച്ചു. പിറ്റേ ദിവസം ഡിണ്ടിഗൽ കണ്ടിട്ട് ആ വഴി നാട്ടിലേക്ക് തിരിക്കാമെന്നാണ് ഞങ്ങളുടെ ആ ഒരു റൂട്ട് പ്ലാൻ. പക്ഷേ മൂന്നാം ദിവസം കാലത്ത് വടിപട്ടിയിൽ നിന്ന് ഞങ്ങൾ യാത്ര, ഈ ഡിണ്ടിഗൽ പോകണ്ട എന്ന് തീരുമാനിച്ച് വടിപട്ടിയിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു, നാട്ടിലേക്ക് തിരിക്കാമെന്ന് തീരുമാനിച്ചു. കാലത്ത് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഈ 2 ദിവസവും എൻ്റെ അനുജൻ ശ്രീജി വണ്ടി ഓടിച്ചില്ല. അതിൻ്റെ കൂടെ കേട് തീർക്കാൻ അദ്ദേഹം ആ മൂന്നാമത്തെ ദിവസം വടിവട്ടിയിൽ നിന്ന് നാട്ടിലെത്താൻ ഒരു 140 കിലോമീറ്ററോളം അദ്ദേഹം തന്നെയാണ് വണ്ടി ഓടിച്ചത്. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് അവിടെ ഈ കൊടൈക്കനാലിലേക്ക് തിരിയാനുള്ള അവിടെ ഒരു ബോർഡ് കണ്ടപ്പോൾ പെട്ടെന്നൊരു ആഗ്രഹം, എന്നാൽ പിന്നെ നമുക്ക് കൊടൈക്കനാൽ വഴി വിട്ടാലോ എന്ന്. പക്ഷേ കൊടൈക്കനാലിൽ അപ്പോൾ ആ സീസൺ ടൈമാണ്, അവിടെ റൂംസൊക്കെ ഹോട്ടൽസ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുകൊണ്ട് പിന്നെ നമ്മളത് വേണ്ടെന്ന് വെച്ചു. പിന്നെ വേറൊരു ദിവസം കൊടൈക്കനാലിലേക്ക് തന്നെയായിട്ട് നമുക്കൊരു യാത്ര വരാം എന്നുള്ളൊരു ഒരു ആഗ്രഹവും ആ ഒരു പ്രതീക്ഷയും കാരണം പിന്നെ ആ ഒരു ഇത് ഞങ്ങൾ ഉപേക്ഷിച്ചു. പോകുന്ന വഴിക്ക് പലയിടത്തും നിർത്തി ആ തമിഴ്നാടിൻ്റെ വശ്യ ഭംഗികൾ ഞങ്ങൾ ആസ്വദിച്ചു. കുറച്ചൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അല്ലാതെയും അവിടെ ഇവിടെയൊക്കെ നിർത്തുന്നുണ്ടായിരുന്നു വണ്ടി. പിന്നെ ഇടയ്ക്ക് നിർത്തി കരിക്ക് കുടിച്ചു. ഇനി നമ്മുടെ ലക്ഷ്യം നമുക്ക് നാട്ടിലെത്തുക എന്നുള്ളതാണ്. അപ്പോൾ രാജാക്കാട് ഒരു 3:30 മണിയൊക്കെ ആയപ്പോൾ രാജാക്കാട് എത്തി. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും ഇനി നാട്ടിലെത്തിയിട്ട് നാടൻ ഊണ് കഴിക്കാം, മീൻ കറിയും മീൻ വറുത്തൊക്കെ കൂട്ടിയുള്ള ഒരു ഊണ് കഴിക്കാമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞങ്ങൾ ഹോട്ടൽ ശരത് രാജാക്കാട് അവിടെ വണ്ടി നിർത്തി. ലഞ്ചിൻ്റെ സമയം കഴിഞ്ഞതുകൊണ്ട്, 3:30 ആയതുകൊണ്ട് ഉച്ചയൂണിൻ്റെ സമയം കഴിഞ്ഞെങ്കിലും അവിടെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു. മീൻ വറുത്തതും മീൻ കറിയൊക്കെ കൂട്ടി നല്ല വിഭവസമൃദ്ധമായ ഊണും കഴിച്ച് ഇനിയും പോണം ഒരു 100 കിലോമീറ്ററിലേറെ നമുക്ക് വീട്ടിലെത്താൻ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ കടമറ്റം എന്ന സ്ഥലത്ത് നിർത്തി. അവിടെ നിർത്തി വൈകിട്ട് ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അവിടെ നിന്ന് നല്ല തട്ട് ദോശയും ഡബിൾ ഓംലെറ്റും ഒക്കെ കഴിച്ച് നല്ലൊരു അടിപൊളിയായിരുന്നു. നല്ലൊരു തട്ടുകടയായിരുന്നു അവിടെ. അപ്പോൾ അതും കഴിച്ച് ഞങ്ങളൊരു 9 മണിയോടുകൂടി 935 കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും കൂടാതെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ thank you so much. Bye bye.